Hello friends, good boy episode fifteen start ചെയ്യുന്ന ടൈമിൽ ദോങ്ജും കോച്ചും തമ്മിൽ നല്ല ഫൈറ്റ് ആയിരിക്കും. കോച്ചിനാണെങ്കിൽ ദോങ്ജുവിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ട കാര്യം മനസ്സിലാകുന്നതും അപ്പോൾ ഈ ദോങ്ജു ആണെങ്കിൽ പഞ്ച് ചെയ്യുന്ന ടൈമിൽ അത് മിസ്സായി പോകുന്നൊക്കെയുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ നല്ല ഫൈറ്റിംഗ് ഒക്കെ നടക്കുന്നതും ഇതേ ടൈമിൽ ഡയറക്ടർ ആണെങ്കിൽ ബുള്ളറ്റൊക്കെ കൊണ്ടിട്ട് ആളെ പൊക്കി കൊണ്ടുപോകുന്ന ഒരു കോമഡി സീനൊക്കെ കാണിക്കുന്നുണ്ട്. കിം ആണെങ്കിലോ പിന്നീട് ദോങ്ജുവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇത് കോച്ചാണെന്ന് കരുതിയിട്ട് ദോങ്ജു കിമ്മിനെ അടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ കിമ്മിനും ഇവൻ്റെ കാട്ടിക്കൂട്ടിലൊക്കെ കാണുമ്പോൾ കാര്യം മനസ്സിലാകുന്നുണ്ട്. നിനക്കെന്താ കാഴ്ചശക്തിയൊന്നും ഇല്ലേന്നൊക്കെ ചോദിച്ച് സംസാരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ഹന വരുന്നത്. ദോങ്ജു ആണെങ്കിലും അവളോട് പറയില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇവള് കാണാതെ കിം ഇവനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. മൻസിക്കാണെങ്കിലോ ദേയോങ്ങിനോട് ചൂടാവുകയാണ്. ഈ ഡയറക്ടർ പോലും ഇതിന് കൂട്ടുനിന്നു. ഈ പോലീസിലുള്ള എല്ലാവരും അയാൾക്ക് ഇങ്ങനെ ഒത്താശ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ എന്തോന്ന് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതെന്നൊക്കെ ചോദിച്ച് ചൂടാകുന്നതും കുറേ C C T V footage ഒക്കെ ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. എങ്ങോട്ടാ പോയെന്ന് മനസ്സിലാക്കണല്ലോ. ആ ടൈമിൽ കിമ്മ് വിളിച്ച് ദോങ്ജുവിന്റെ കാര്യം പറയുന്നതും അങ്ങോട്ട് വരുന്ന ഹന ഇതറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ നൈസായിട്ട് എസ്കേപ്പ് അടിക്കുന്നുണ്ട്. മൻസിക്കാണെങ്കിലോ ഹോസ്പിറ്റലെത്തി ഡയറക്ടറോട് താൻ എവിടേക്കാടോ അവനെ പറഞ്ഞയച്ചെന്നൊക്കെ ചോദിച്ചങ്ങ് ചൂടാകുന്നുണ്ട്. ഡയറക്ടറെ വളരെ മോശമായിട്ടൊക്കെയാണ് കേട്ടോ മൻസിക്ക് വിളിക്കുന്നത്. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു സമീപനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഡയറക്ടർ താൻ എന്താണോ വിളിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ചൂടാകുന്നതും ആ ഹനയെ കിട്ടിയ ഇപ്പൊ തന്നെ പിരിച്ചുവിടണം എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ കിമ്മ ദോങ്ചുവിനെയും കൊണ്ടിട്ട് ഒരു ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിലും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യണം, ഉടനെ തന്നെ ട്രീറ്റ്മെന്റ് എടുക്കണം, ഹനയോട് ഇതിനെപ്പറ്റി പിന്നെ സംസാരിക്കാം, അവൾക്കിതൊക്കെ മനസ്സിലാകുമെന്ന് പറയുമ്പോൾ ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കേണ്ട, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന ദോങ്ചുവിനോട് നിനക്ക് പഞ്ച് ഡ്രങ്ക് ആണല്ലേ, ആ ഒരു അസുഖം എത്ര സീരിയസ്നെസ് ആണെന്ന് നിനക്ക് അറിയോ, ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ് എടുക്കാതിരുന്ന നിന്റെ അവസ്ഥ ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ദോങ്ചു ആണെങ്കിൽ ആകെ ഇങ്ങനെ വിറച്ചിരിക്കുന്നതാണ് കിമ്മ് ശ്രദ്ധിക്കുന്നത്. എന്താ നിനക്ക് ടെൻഷനുണ്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് ദോങ്ചുവിന് വിളിക്കുന്ന ടൈമിൽ കിമ്മാണെങ്കിൽ നീ പേടിക്കാതെ പോയിട്ട് വാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദോങ്ചു ആണെങ്കിലോ thank you പറയുമ്പോൾ ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മര്യാദയ്ക്ക് പോയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ് കേട്ടോ കിമ്മ് പറയുന്നത്. ഇതേ ടൈമിലൊക്കെ തന്നെ ഹന ദോങ്ചുവിനെ വിളിക്കുന്നുണ്ട്. ഇവൻ ഫോണൊന്നും എടുക്കുന്നില്ല. പിന്നീട് ഇവള് ന്യൂസ് ഇങ്ങനെ കണ്ട് നിൽക്കുമ്പോൾ തൊട്ടടുത്തുള്ള കൺവീനിയൻറ്റ് സ്റ്റോറിലെ ലേഡിയാണെങ്കിൽ മോൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ, ബുള്ളറ്റിൻ്റെ കാര്യമൊക്കെ കേട്ടു, മോളൊന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നതും ആ പട്ടിക്കുട്ടി എവിടെ പോയി എന്ന് ഇവള് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഓ അതിന് തീരെ വയ്യ, എൻ്റെ ഹസ്ബൻഡ് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് വിഷമൊക്കെ വരുന്നുണ്ട്. മനസ്സിക്കാണെങ്കിൽ ഗ്യാങ്സ് ഈ പാൻ ഷോപ്പുകാരൻ്റെയും കൂടിയാണ് കിടക്കുന്നത്. ഇവരുടെ കൂർക്കം വലി കാരണം ഉറക്കം വരുത്താൻ മനസ്സിക്കാണെങ്കിൽ ഇവർ ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. തനിക്ക് വീട്ടിലെങ്ങാനും പോയി കിടന്നാൽ പോരെന്ന് ഇവർ ചോദിക്കുമ്പോൾ അവിടെ പോയ മനസ്സമാധാനം കിട്ടണ്ടേന്നൊക്കെ പറഞ്ഞ് പിറുപിറുക്കുന്ന ടൈമിലാണ് കിമ്മ് വിളിക്കുന്നതും ദോങ്ചുവിന് കുഴപ്പമൊന്നുമില്ല എന്നും പറയുന്നതും. അപ്പോൾ മനസ്സിക്കിന് കുറച്ച് സമാധാനമൊക്കെ ആകുന്നുണ്ട്. ഇതേ ടൈമിൽ സീൻ കുറച്ച് ഡാർക്ക് ആവുകയാണ്. അതായത് മിച്ചു അങ്ങ് മേയർ കിട്ടിയിട്ട് നന്നായിട്ട് ഈ ഗണ്ണ് വെച്ചൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ആളിപ്പോൾ മേയറോടാണ് ഹെൽപ്പ് ചോദിച്ചിട്ടുള്ളത്. അറിയാലോ, ഞാൻ കുടുങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരെയും കുടുക്കും, എനിക്കിവിടുന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ വേണം മാർഗം ഉണ്ടാക്കി തരാൻ. ജപ്പാനിൽ നിന്ന് വരുന്ന ഷിപ്പിലെ ഗുഡ്സ് ഒക്കെ പറഞ്ഞയക്കേണ്ടതാണ്, അതിൻ്റെ കൂടെ ഞാനും പോകും, എല്ലാവിധ സൗകര്യങ്ങളും എനിക്ക് ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞ് മിജോങ് സംസാരിക്കുന്നതും അങ്ങോട്ട് വരുന്ന ഇവന്റെ അസിസ്റ്റന്റ് ആണെങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു ഡീല് ക്യാൻസൽ ആവാൻ പാടില്ല, വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പിന്നെ അവരുടെ കാര്യത്തിലൊരു തീരുമാനമാവും, അതായത് അവരെന്തായാലും നമ്മളെ കൊല്ലും എന്നൊക്കെ പറയുമ്പോൾ ഒന്നും വരത്തില്ല എന്ന് മിജോങ് അവിടെ കോൺഫിഡൻസോട് കൂടിയിട്ട് പറയുന്നുണ്ട്.
ഇതേ ടൈമിൽ തന്നെ ഡ്രഗ് മോന് ബോധം വരുന്നൊരു സീനും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ബേക്കിനെയും അതുപോലെ ഇവരുടെ കൂടെയുള്ള ഗുണ്ട തലവനെയൊക്കെയാണ്. ഇവർ നൈസായിട്ട് ആ കോച്ചിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഗുഡ്സ് ഒക്കെ ഇവരുടെ കയ്യിലുണ്ട് കേട്ടോ. എന്താ ചെയ്യുക, എന്നാലും ആ മിജുങ് എവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് കൺഫ്യൂസ്ഡ് അടിച്ചു നിൽക്കുന്ന ടൈമിലാണ് യഥാർത്ഥ മിജുങ് അങ്ങോട്ട് വരുന്നത്. മിജുങ്ങിനെ കാണുന്നതും ബേക്കും ഈ ഗുണ്ടയൊക്കെ നൈസായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്. ആ നിങ്ങൾ എവിടെയായിരുന്നു, ഞങ്ങൾ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടന്നു എന്നൊക്കെ പറയുമ്പോൾ, എന്നിട്ട് നിങ്ങളുടെ ഫേസ് കാണുമ്പോൾ ഞാൻ വന്നതിൽ നല്ല സങ്കടമുള്ളത് പോലെയാണല്ലോ തോന്നുന്നേന്ന് മിജുങ് തിരിച്ചു ചോദിക്കുമ്പോൾ ബേക്ക് ഒന്ന് പതറുന്നുണ്ട്. അല്ല, ഈ ഗുഡ്സിന്റെ കാര്യം ഇനിയിപ്പോൾ ആ ഫ്രഞ്ചുകാരനും ഇല്ല, അതുപോലെ ഡ്രഗ് മോനും ഇല്ല, അപ്പോൾ പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഇതങ്ങ് വീതിച്ചെടുക്കാലോ, അതും ഫെയർ ആയിട്ട്, അതല്ലേ വേണ്ടേന്നൊക്കെ പറയുമ്പോൾ ഇതങ്ങ് മിജുങ്ങിന് ഇഷ്ടമാകുന്നില്ല. ഓ, ഫെയർ ആയിട്ട് വീതിച്ചെടുക്കാല്ലേ, ശരി അങ്ങനെ ചെയ്യാം, ആരാണോ സർവൈവ് ചെയ്യുന്നത് അവർക്കിതങ്ങ് വീതിച്ചെടുക്കാന്ന് പറയുമ്പോൾ ഈ ബേക്കിന്റെ ടീമിലും കുറച്ച് ഗുണ്ടകളൊക്കെ ഉണ്ടായിരിക്കും. ഇവർ രണ്ടുപേരും ഫൈറ്റിങ്ങിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ മിജുങ്ങിന് ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. കാരണം ആളുടെ കയ്യിലും കൂടെ വന്ന ആളുടെ കയ്യിലും ഒരു ഗണ്ണുണ്ടായിരിക്കും. അത് വെച്ച് ഇവർ ഷൂട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഡേ കിം എണീറ്റ് നോക്കുമ്പോൾ ദോങ്ജു വീട്ടിലുണ്ടായിരിക്കില്ല കേട്ടോ. ഇവൻ നേരെ പോകുന്നത് ഹനയെ കാണാനായിരിക്കും. എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ച് ഹന ദേഷ്യപ്പെടുന്ന ടൈമിൽ സോറി ഞാൻ ഫോൺ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളോട് ക്ഷമ ചോദിക്കുന്ന ദോങ്ജു ആണെങ്കിൽ പിന്നീട് ഇവളെ ഹഗ് ചെയ്യുന്നതും അങ്ങനത്തെ ഒരു ക്യൂട്ട് സീന് കാണിക്കുന്നുണ്ട്. ഇത് കാണുന്ന നെയ്ബർ ലേഡി ആണെങ്കിൽ ആഹാ രണ്ടുപേരും നല്ല ജോറായിട്ടുണ്ടല്ലോ എന്നോട് പറയുകയാണ്. അങ്ങനെ ഈ മിജോങ്ങും ടീമും കൂടിയിട്ട് ഗൺ ഷോട്ടിംഗ് ഒക്കെ നടത്തി ആ ഒരു സ്ഥലത്തേക്ക് ഇവർ എത്തുന്നുണ്ട് കേട്ടോ. നീ എന്തിനിങ്ങോട്ട് വന്നത്, നിന്നോട് ഹോസ്പിറ്റലിൽ കിടക്കാനല്ലേ പറഞ്ഞെന്നൊക്കെ ചോദിച്ച് മനസ്സിക്ക് ചൂടാകുന്ന ടൈമിൽ ട്രീറ്റ്മെന്റ് എടുക്കാം, അതിൻ്റെ കൂടെ എനിക്ക് അന്വേഷണം നടത്തുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്ന ദോങ്ചുവിനോട് എടാ നിന്നെ വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, നീ ഇങ്ങനെ കറങ്ങി നടക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ദേയോങ് സാറിൻ്റെ ടീമും നമ്മളല്ലേ ഉള്ളൂ, അതൊക്കെ എനിക്ക് നോക്കാൻ അറിയാന്നൊക്കെ ദോങ്ചു അവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹനയാണെങ്കിൽ ഇവരുടെ സംസാരമൊക്കെ കണ്ട് പന്തികേടോടുകൂടി നോക്കുമ്പോൾ കിം ആണെങ്കിലോ പേടിക്കേണ്ട ദോങ്ചു എൻ്റെ കൂടെ കിടന്നെന്ന് പറയുമ്പോൾ ഇവിടെ നൈസായിട്ട് കിമ്മിനെ ഒന്ന് നോക്കുന്നതും അല്ല എൻ്റെ കൂടെ എന്ന് പറഞ്ഞ് വേറെ വേറെ റൂമിലെന്ന് കിമ്മ് തിരുത്തി പറയുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ അങ്ങോട്ട് വരുന്ന ജേഹോങ് ആണെങ്കിൽ ആ നീ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നോന്ന് ചോദിക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നൊക്കെ പറഞ്ഞ് ദോങ്ചുവിനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് വരുന്ന ദേയോങ് ആണെങ്കിൽ അതായത് ഇവിടുത്തെ ലോക്കൽസ് ആണ് തലേ ദിവസം വെടിവെപ്പിന്റെ ശബ്ദം കേട്ടു എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈന്റ് തന്നതെന്നും ആളുകളൊക്കെ ഓടുന്നത് കണ്ടു. C C T V footage നോക്കുമ്പോൾ ഇവർ മിജോങ്ങിനെ കാണുന്നുണ്ട്, പക്ഷേ മിജോങ് എങ്ങോട്ട് പോയി എന്ന് സി സി ടി വി ഫൂട്ടേജിലൊന്നും തന്നെ കാണാനില്ല. അപ്പോൾ ഇത് കേൾക്കുന്ന ജേഹോങ് ആണെങ്കിൽ അത് കൊള്ളാം, നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്പോട്ടിലേക്ക് എത്തണമെങ്കിൽ ചുരുങ്ങിയതൊരു സെവൻ ചെക്ക് പോയിന്റ് എങ്കിലും കഴിയണം. സോ അവിടുത്തെ ഒരു സി സി ടി വിയിലും അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ഒരു പോലീസുകാരും മിജോങ്ങിനെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ എന്തൊരു സംശയമില്ലെന്ന് ചോദിക്കുമ്പോൾ ഹനയാണെങ്കിലും പോലീസിൽ തന്നെയല്ല അല്ലെങ്കിൽ ഈ ഹയർ ഒഫീഷ്യൽസ് ആയിട്ടുള്ള ആരുടെയോ ഹെൽപ്പ് മിജോങ്ങിന് ഇപ്പോഴും കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ മനസ്സിക്കാണെങ്കിലും ആ നിന്റെ ആ റൂക്കി പയ്യൻ പോലെ വേറെ വല്ലവരും ആയിരിക്കും എന്നൊക്കെ ദയ്യോങ്ങിനെ നോക്കി പറയുമ്പോൾ അത് പറഞ്ഞപ്പോഴാ അതെ ആ റൂക്കി പയ്യനുണ്ടല്ലോ, ആ പയ്യനൊരു പാവാവാനാ തോന്നുന്നേ. കാരണം അവന്റെ ഡീറ്റെയിൽസ് എടുത്ത ടൈമിൽ അവനെയും മിജോങ്ങിനെയും കണക്ട് ചെയ്യുന്ന ഒരു തെളിവ് പോലും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാകും? അപ്പൊ ഇനി മറ്റാരെങ്കിലും ആയിരിക്കും, അതായത് വേറൊരു ചാരൻ ഉണ്ടായിരിക്കും, അവനെങ്ങാനും പിടിക്കപ്പെടും എന്നുള്ള സമയത്ത് ഈ പയ്യന്റെ മേത്തെങ്ങാനും കെട്ടിവെച്ചതായിരിക്കും എന്ന് പറയുമ്പോൾ ഇവരാകെ കൺഫ്യൂസ്ഡ് അടിച്ചു പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് ഈ മിജോങ് ഈ പ്ലേസിൽ നിന്നും രക്ഷപ്പെടുകയാണെങ്കിൽ ഏതൊക്കെ റൂട്ട് വഴി പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഇവർ മാപ്പ് നോക്കി അങ്ങ് ചെക്ക് ചെയ്യുന്നുണ്ട്. സോ ഒരു മൂന്നാല് പ്ലേസ് ഒക്കെ ഇവർ നോട്ട് ചെയ്യുന്നുണ്ട്. അവിടെയുള്ള കാലിയായിട്ട് കൺസ്ട്രക്ഷൻ മുടങ്ങിക്കിടക്കുന്ന, കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഏരിയാസും കമ്പനീസും ചെക്ക് ചെയ്യണം. പ്രത്യേകിച്ചും ഈ ഹയർ ഒഫീഷ്യൽസുമായിട്ട് കണക്ഷനുള്ള ബിൽഡിംഗ് ഒക്കെ ആണെങ്കിൽ അതെന്തായാലും ചെക്ക് ചെയ്യണമെന്ന് പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് അസിസ്റ്റന്റ് ആയിട്ടുള്ള യുൻ എത്തുന്നതും ആഹാ പോലീസുകാർ തപ്പി നടക്കുന്ന ആള് ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് ദോങ്ചുനെ നോക്കി പറയുമ്പോൾ ഗ്യാങ്സി ഒന്ന് പേടിക്കുന്നുണ്ട്. അപ്പൊ പാൻ ഷോപ്പുകാരനാണെങ്കിൽ തന്നെയല്ല എന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. അല്ല എന്താ നിങ്ങളുടെ ഈ മീറ്റിംഗ്, ഡയറക്ടറുടെ അപ്ഡേഷൻ ഒന്നും കേൾക്കേണ്ടേന്ന് പറയുമ്പോൾ എന്തിനെന്ന് കളിയാക്കി ചോദിക്കുന്ന മനസ്സിക്കിനോട് അല്ല നിങ്ങൾ കേൾക്കണം, ആളുടെ സർജറി ഒക്കെ നന്നായിട്ട് കഴിഞ്ഞു, എന്നാൽ എൻ്റെ പെൺകൊച്ചി നീ എങ്ങനെയാ കറക്റ്റ് ഈ നെർവിനൊന്നും കേട് പറ്റാതെ അങ്ങ് ഷൂട്ട് ചെയ്ത് ഡോക്ടർ വരെ അതിശയിച്ചു പോയി, ആ വെറുതെ അല്ല നിങ്ങൾ അത്ലറ്റ്സ് ആയി എന്നൊക്കെ പറയുമ്പോൾ ജയഹോങ് ആണെങ്കിൽ അല്ല പിന്നെ എന്നൊക്കെ പറഞ്ഞ് അനേഹ അങ്ങ് കൺഗ്രാജുലേറ്റ് ചെയ്യുന്നതും യുൻ ഒന്ന് നോക്കുമ്പോൾ അയ്യോ സോറി സാറേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ യുന്നാണെങ്കിലും അതെ ഈ ഡയറക്ടർ ആളൊരു പാവാണെന്നാ തോന്നുന്നേ, പെട്ടുപോയതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഈ ദോങ്ജുവിനെതിരെയുള്ള ആ ഒരു വാണ്ടഡ് ലിസ്റ്റ് ഉണ്ടല്ലോ അതാൾ ക്യാൻസൽ ആക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്തു പറ്റി ഈ മനമാറ്റത്തിന് എന്നാണ് മനസ്സിക്ക് അവിടെ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ആളീ മിജോങ്ങിനായിട്ട് ഡയറക്റ്റ് കണക്ഷൻ ഒന്നുമല്ല, അതായത് ഈ മേയർ വഴിയുള്ളൊരു കണക്ഷനാണ്, ആള് വെട്ടുപോയതാണ്, ആളെന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞൊരു സീൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ മിജോങ്ങിനെ പേടിക്കണം, കാരണം ഈ വലിയ വലിയ ആളുകൾ നന്നായി തന്നെ ഇയാളെ പേടിക്കുന്നുണ്ട്, പണമല്ലാതെ അയാളുടെ പക്കലിൽ മറ്റെന്തൊക്കെയോ ഉണ്ടെന്ന് പറയുന്ന ഡയറക്ടർ പിന്നീട് ആലോചിച്ചെടുക്കുന്നത് ആദ്യമായിട്ട് മിജോങ്ങിനെ മീറ്റ് ചെയ്യുന്ന ടൈമിൽ ഇവൻ ഈ പ്രോസിക്യൂട്ടേഴ്സിന്റെ ചീഫിനെയൊക്കെ അടിച്ചു വീഴ്ത്തുന്നുണ്ട്. ആ ഒരു സീനൊക്കെ ആയിരിക്കും അന്ന് പറയുന്നുണ്ട് മിജോങ്, അതായത് അറിയാലോ എല്ലാം താറുമാറാവുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും കുടുങ്ങുമെന്ന്. സോ ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഇവരാണെങ്കിൽ അല്ല ഈ പണമില്ലാതെ മിജോങ്ങിന്റെ അടുത്ത് പിന്നെ എന്തായിരിക്കും എന്തായിരിക്കും സംഭവം എന്നൊക്കെ ചിന്തിക്കുന്ന ടൈമിൽ ദോങ്ജു ആണെങ്കിലോ ഇയാൾക്കൊരു പ്രത്യേകതയുണ്ട്, അതായത് മറ്റുള്ളവരുടെ വീക്ക് പോയിന്റ് മനസ്സിലാക്കി അതിലങ്ങ് അടിച്ചമർത്തുന്നത്, അങ്ങനെ ഒരു പവർലെസ് ആക്കുന്നത് ആളുടെ ഒരു ക്യാരക്ടറാണ്. സോ ആളുടെ കയ്യിൽ ഇവർക്കെതിരായിട്ടുള്ള എന്തോ ഒരു സംഭവമുണ്ട്, അതാണ് നമ്മൾ കണ്ടെത്തേണ്ടതെന്നൊക്കെ പറയുമ്പോൾ ഹനയാണെങ്കിൽ അവിടെ സിമ്പിളായിട്ട് പറയുന്നുണ്ട്, അതായത് ഡാറ്റാ ബേസ് ആണെന്ന്. ഡാറ്റാ ബേസോ അതെന്താ സംഭവം എന്ന് ജയഹോങ്ങും മനസ്സിക്കൊക്കെ ചോദിക്കുന്ന ടൈമിൽ, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇവരാദ്യം പേപ്പേഴ്സ് വർക്കാണല്ലോ ഈ കസ്റ്റംസിൽ ചെയ്തിരുന്നത്, അതൊക്കെ തന്നെ ഡിജിറ്റലി ആയിട്ട് മാറ്റാൻ നോക്കുമ്പോൾ ഇതിന്റെ വർക്കൊക്കെ വരുന്നത് മിജോങ്ങിന്റെ അടുത്തേക്കാണ്. ഒരു കസ്റ്റം ഓഫീസിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ടൈമിൽ പല കമ്പനീസിന്റെയും ഇൻവോയ്സസ് ചെക്ക് ചെയ്യലും ടാക്സ് വെരിഫിക്കേഷനും ഒക്കെ നടത്തേണ്ടി വരും. അങ്ങനെയുള്ള ടൈമിൽ ഇപ്പോൾ ഉള്ള ഈ ഹയർ ഒഫീഷ്യൽസിന്റെ ഒരുപാട് കമ്പനികളുണ്ടല്ലോ, അങ്ങനത്തെ ആ കമ്പനികളുടെ ഒക്കെ ഡീറ്റെയിൽസ് ആളുടെ കയ്യിൽ കിട്ടുന്നു. അത് വെച്ചിട്ട് ഈ ഒരു തിരിമറി നടത്തിയത് കൊണ്ട് തന്നെ ഇവരെ പേടിപ്പിക്കുന്നു. അങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ പറയുമ്പോൾ തന്നെ മിജോങ് ഇത് ചെക്ക് ചെയ്യുന്നതും അങ്ങനത്തെ ഒരു സീനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. മിസ്റ്റർ യുന്നാണെങ്കിലോ അതായത് ഒരുപാട് ഹയർ ഒഫീഷ്യൽസ് ആയിട്ടുള്ള ട്രേഡിങ്ങിലൂടെ പണം സമ്പാദിച്ച് നല്ല കമ്പനീസ് ഉള്ള മിജോങ് ആയിട്ട് കണക്ട് ആയിട്ടുള്ള ഒരുപാട് ആളുകളുടെ ലിസ്റ്റൊക്കെ അവിടെ മനസ്സിക്കിന് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചു എന്ന് ചോദിക്കുന്ന മനസ്സിക്കിനോട് ഞാൻ ഈ ചുമ്മാതൊന്നുമല്ല ബിസിനസ് ട്രിപ്പിന് പോകുന്നത്, ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇവരൊക്കെ ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോങ്ചു ആണെങ്കിലോ മിജു അങ്ങനെ പിടിക്കാൻ ഒരു വഴിയുണ്ട്, നമ്മൾ ചെറുതായിട്ട് ഒരു ചൂണ്ടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, ഭാഗ്യമുണ്ടെങ്കിൽ ആൾ കൊത്തു എന്ന് പറയുമ്പോൾ നീ എന്തേ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ഇവരങ്ങ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ആദ്യം ദേയോങ്ങിന്റെ ടീമിനെയാണ് സെറ്റാക്കേണ്ടതെന്ന് പറയുന്നത്. പിന്നീട് ദേയോങ്ങിനെയും ദേയോങ്ങിന്റെ ടീമിനെയും വിളിച്ചിട്ട്, അതായത് മിജോങ് ഇന്നൊരു സ്ഥലത്തുണ്ടാകാൻ സാധ്യതയുണ്ട്, സോ ആ ഏരിയ മൊത്തം നമ്മൾ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് വെറുതെ പറയുന്നതാണ്. ഇവരുടെ എല്ലാവരുടെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങി വെക്കുന്നത് സ്പെഷ്യലായിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഫോണാണ് കേട്ടോ ഇവർക്ക് കൊടുക്കുന്നത്. ആ ഫോണിലൊക്കെ തന്നെ ഇവരൊരു ഡിവൈസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു ഫോൺ ദേയോങ്ങിനും കൊടുക്കുന്നുണ്ട്. പറയാൻ പറ്റത്തില്ലല്ലോ, മനസ്സിക്കാണെങ്കിൽ ദേയോങ്ങിനെയും സംശയിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ പാൻ ഷോപ്പുകാരനാണ് ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇവരാണെങ്കിൽ ഈ അന്വേഷിക്കാൻ പോയ ടീമിൽ ആരെങ്കിലും ഈ കോൾ ചെയ്തിട്ട് മിജോങ്ങിനായിട്ട് സംസാരിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെട്ട് നോക്കുമ്പോൾ ഇവർ ഒരുപാട് കാര്യങ്ങൾ പരസ്പരം സംസാരിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്നൊന്നും ഇവർക്കൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. പെട്ടെന്നാണ് ഒരാളുടെ വോയിസ് അവിടെ കേൾക്കുന്നത് കേട്ടോ. അതായത് മിജോങ്ങിനെ വിളിച്ച് സംസാരിക്കുകയാണ്, താങ്കളെ അന്വേഷിച്ച് നടക്കുകയാണെന്നും അപ്പൊ മിജോങ് ആണെങ്കിൽ ഒരു സ്ഥലത്ത് എത്തണം എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന ഇവർക്ക് ആളെ ആരാന്ന് പിടികിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും ദേയോങ് അല്ലല്ലോ സമാധാനമായി എന്ന് മനസ്സിക്ക് പറയുന്നതും പിന്നീട് ഈ ചാരനെ പറ്റി ദേയോങ്ങിനെ വിളിച്ചു പറയുന്നുണ്ട്. അതായത് ദേയോങ്ങിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ഡ്രൈവർ പുള്ളിയായിരിക്കും. ദേയോങ് ആണെങ്കിലോ ഇവനെ പിടിച്ച് വലിച്ച് കാറിൽ നിന്ന് ഇറക്കുന്നതും നല്ലവണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വരുന്ന ദോങ്ചു ആണെങ്കിൽ ഇയാൾ ഒളിപ്പിച്ചു വെച്ച ഇയാളുടെ ഒരു ഫോണും കണ്ടെടുക്കുന്നുണ്ട്. മിജോങ് എവിടെയുള്ളത് സത്യം പറഞ്ഞില്ലെങ്കിൽ തന്റെ കാര്യം പോക്കേ എന്നൊക്കെ പറയുന്നതും ഇയാൾ കുറ്റസമ്മതം അങ്ങ് നടത്തുന്നുണ്ട് കേട്ടോ. ഹന മിജോങ്ങിനെ കൊല്ലാൻ വന്ന ടൈമിൽ ഒരു കോള് വരുന്നുണ്ടല്ലോ, ആ കോള് ചെയ്തത് ഇയാളായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ള ഹെൽപ്സ് ഒക്കെ തന്നെ ചെയ്തു കൊടുത്തതും ഇയാൾ തന്നെയായിരിക്കും കേട്ടോ. ഇയാളും മിജോങ്ങും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്ന് ആദ്യം മനസ്സിലാക്കുന്നത് ആ റൂക്കി ബോയ് ആയിരിക്കും. സോ ഇവനാണെങ്കിൽ ഇയാൾ എന്നെ സംസാരിക്കാൻ വിളിക്കുന്നതും തന്റെ കള്ളത്തരങ്ങൾ പുറത്താകും എന്നുള്ളൊരു ഘട്ടം വരുമ്പോൾ ഇയാൾ പാവം ആ ചെറുപ്പക്കാരനെ അങ്ങ് കൊല്ലുന്നതാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ദോങ്ജുവിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് ഇവരാണെങ്കിൽ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതും ഈ മിജോങ്ങിന്റെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അയാൾ ഇനി വിളിക്കുന്നു തോന്നുന്നില്ല എന്ന് പറയുന്ന മൻസിക്കിനോട് ദോങ്ജു കോൺഫിഡൻ്റായി പറയുന്നുണ്ട് ആള് വിളിച്ചിരിക്കും, വിളിച്ചേ പറ്റൂ എന്ന്. ആ ടൈമിൽ തന്നെ മിജോങ്ങിന്റെ കോള് വരുമ്പോൾ ഇവർ ശരിക്കും ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇയാളോട് നോർമലായിട്ട് സംസാരിക്കാൻ പറയുന്നതും മിജോങ് ആണെങ്കിലോ ഈ പോലീസുകാരനോട് താൻ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള ഒരു ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ ക്ലിയർ ചെയ്യാനും പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന ദോങ്ജു ആണെങ്കിൽ ദേഷ്യത്തിൽ എന്താ നിങ്ങൾ ഇല്ലേ എന്ന് ചോദിച്ചിട്ട് അവിടെ നിന്നും പോകുമ്പോൾ മൻസിക്കാണെങ്കിൽ കിമ്മിനോട് അല്ല ഇവന് ഈ അടി കിട്ടിയപ്പോൾ പ്രത്യേകം വല്ല കഴിവും വന്നു, ഭയങ്കര എനർജറ്റിക് ആണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മിജു അങ്ങ് പോകുന്ന പാത്ത് ഇവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ജേഹോങ് ആണെങ്കിലും മിജു അങ്ങ് പോകുന്നത് സി സി ടി വി ഫുട്ടേജിലൂടെ നോക്കിയിട്ട് ഈ ദോങ്ജുവിനും മൻസിക്കിനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവർ മറ്റൊരു സ്ഥലത്ത് ഫോളോ ചെയ്ത് വരുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. സോ ഇതിന്റെ ഇടയിൽ മിജു അങ്ങനെ എന്തോ ഒരു ഡൗട്ട് അടിക്കുന്നതും ഇവർ ടണലിലേക്ക് കയറുന്ന ടൈമിൽ ജസ്റ്റ് കാർ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. സി സി ടി വി ഫുട്ടേജിലൂടെ നോക്കുന്ന ജേഹോങ് ആണെങ്കിലും കാറ് ടണലിന്റെ പുറത്തേക്ക് വരുന്നത് കാണുന്നില്ല.
ഇതിനെപ്പറ്റി പറയുന്നതും തൊട്ട് പിന്നാലെ എത്തുന്ന ദോങ്ജു ആണെങ്കിൽ നോക്കുന്ന ടൈമിൽ ആ ട്രക്കിൽ ഡ്രൈവർ ഉണ്ടായിരിക്കില്ല, ഈ കാറിൽ മിജോങ്ങും അയാൾ ഉണ്ടായിരിക്കത്തില്ല കേട്ടോ. അതായത് മറ്റൊരു കാറ് അയാളെ ഭീഷണിപ്പെടുത്തിയിട്ട് ആ കാർ എടുത്തിട്ട് ഇവൻ തിരിച്ചു പോയിട്ടുണ്ടായിരിക്കും. സോ അവിടെ നിന്ന് പുറത്തു പോയ കാറിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ ജയഹോങ്ങിനോട് പറയുന്നുണ്ട്. ഇതേ ടൈമിൽ കിം ആണെങ്കിൽ നമ്മൾ ആ ഡോക്യുമെന്റ്സിന്റെ കാര്യം മനസ്സിലാക്കിയത് ഇനി അവൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അത് നശിപ്പിക്കാൻ എങ്ങനെ നോക്കൂ എന്ന് ചോദിക്കുമ്പോൾ ഇതേ ടൈമിൽ ഈ ഡൗട്ട് പാൻ ഷോപ്പുകാരനോ ഹനയ്ക്ക് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നശിപ്പിക്കുകയാണെങ്കിൽ അയാളത് എവിടെയായിരിക്കും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക എന്നൊക്കെ ആലോചിക്കുന്ന ഹനയാണെങ്കിൽ ഒരു കാര്യം അവിടെ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഇപ്പൊ മിജോങ് പോയിട്ടുള്ളത് മറ്റൊരു പ്ലേസിലേക്കായിരിക്കും കേട്ടോ. ആ പ്ലേസിൽ എവിടെയായിരിക്കും എന്ന് ആലോചിക്കുന്ന ടൈമിലാണ് ഗ്യാങ്സെ പറയുന്നത് ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് മേയറിന്റെ ഒരു നാടാണെന്നും അവിടെയാണ് മേയർ ഫസ്റ്റ് ആയിട്ട് ഇലക്ഷന് നിന്നിട്ടുള്ളതെന്നൊക്കെ. സോ മേയർ ഈ മേയറായ ടൈമിൽ അവിടെ ഒരു ലൈബ്രറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ആളുടെ നല്ല കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന ഹനയാണെങ്കിലും അവിടെയായിരിക്കും ഡോക്യുമെന്റ്സ് ഒക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇവരാണെങ്കിൽ അവിടെ ഒരു റെനോവേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ കുറേ പുസ്തകങ്ങൾ കൊടുക്കുകയാണെന്നുള്ള രീതിയിൽ ഇതും നശിപ്പിച്ച് കളയാലോ. മിജോങ് ആണെങ്കിൽ അത് നശിപ്പിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഒരുക്കുന്നുണ്ട്. പക്ഷേ അത് നശിപ്പിക്കാൻ തുടങ്ങുമ്പോഴേക്കും അങ്ങോട്ട് വരുന്ന ദോങ്ജുവും ഹനയൊക്കെ തന്നെ അത് കൈയോടെ പിടിക്കുന്നുണ്ട്. പിന്നീട് ഇവരിത് ചെക്ക് ചെയ്യുന്നതും ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഫയൽസ് ഒക്കെ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. ഇതേ ടൈമിൽ മേയർ ആണെങ്കിൽ ഒരെത്തും പിടിയില്ലാത്തത് കൊണ്ട് പരക്കം പായുന്ന ടൈമിലാണ് അങ്ങോട്ടും മനസ്സിക്കും മറ്റും എത്തുന്നത് കേട്ടോ. മേയർ നൈസായിട്ട് എസ്കേപ്പ് അടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഇവരെല്ലാവരും കൂടി ആളെ ബ്ലോക്ക് ചെയ്യുന്നതും ആളുടെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരിക്കും, അതിൽ മൊത്തം പൈസ ആയിരിക്കും കേട്ടോ. ആ മിജോങ് അവൻ പറഞ്ഞിട്ട് ഇതൊക്കെ ചെയ്തത് എനിക്കൊന്നും പറ്റില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മേയർ സംസാരിക്കുന്നുണ്ടെങ്കിലും ഇവരാണെങ്കിൽ ഈ ഒരു ചെയറിലിരുത്തി തന്നെ ഈ സെല്ലോ ടാപ്പൊക്കെ ഉപയോഗിച്ച് ഇയാളെ കെട്ടുന്നതും ആ പണമുള്ള ബാഗോട് കൂടി തന്നെ ഈ മീഡിയാസിന്റെ മുന്നിലേക്ക് അങ്ങ് സ്ക്രോൾ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. സോ ഇവരെല്ലാവരും കൂടി വളയുന്ന ടൈമിൽ ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്ന മൻസിക്കിനെയും ടീമിനെയാണ് കാണിക്കുന്നത്. അപ്പൊ ദോങ്ഷു ആണെങ്കിൽ കണ്ണിന് ഭയങ്കര ഇറിറ്റേഷനൊക്കെ ആയിട്ട് വന്നത് കാണിക്കുമ്പോൾ ഇത് കാണുന്ന ഹനൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ഇവള് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കിം ആണെങ്കിൽ നൈസായിട്ട് ഇത് ഹൈഡ് ചെയ്യുന്നുണ്ട്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ സമാധാനമായിട്ട് ഫുഡ് കഴിക്കുന്നതെന്ന് പറഞ്ഞ് മൻസിക്കും ഇവർ ഫുഡ് കഴിക്കുന്നതും ഇവൻ അപ്പോഴും ഓക്കെ ആയിരിക്കില്ല കേട്ടോ. ഹന അവിടെ നിന്നും പോകുന്ന ടൈമിൽ കിം ആണെങ്കിൽ എടാ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഓക്കെ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുന്ന ടൈമിൽ ഹന അങ്ങോട്ട് വരുന്നുണ്ട്. ഇവർ ടോപ്പിക് ചേഞ്ച് ചെയ്യണം. അതിനുശേഷം ഇവനാണെങ്കിൽ ടോയ്ലറ്റിൽ പോയിട്ട് ബ്ലഡൊക്കെ നോസിൽ നിന്ന് വരുന്നുണ്ടാകും. അതൊക്കെ ക്ലീൻ ചെയ്യുന്നതും എടാ നിനക്ക് ഓക്കെ അല്ലേ, മര്യാദയ്ക്ക് മെഡിക്കേഷൻ ഒക്കെ എടുക്കുന്ന പറയുന്ന കിമ്മിനോട് ഞാൻ മെഡിസിൻ എടുക്കുന്നുണ്ടല്ലോ, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവനാണെങ്കിൽ ഈ ഷർട്ടിന്റെ ബട്ടൺ ഇടാൻ നോക്കുമ്പോൾ അത് കിം ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന ദോങ്ചു ആണെങ്കിൽ തനിക്ക് ഞാൻ ഭയങ്കര കാര്യമായിട്ട് തോന്നുന്നുണ്ടല്ലേ എന്ന് പറയുമ്പോൾ എന്ത് എന്ന് ചോദിക്കുന്ന കിമ്മിനോട് എന്നോടെല്ലാം മൻസിക്ക് സാറ് പറഞ്ഞു എന്ന് അവിടെ പറയുകയാണ് കേട്ടോ. അതായത് സംഭവം എന്താന്ന് വെച്ചാൽ ഇവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ചേട്ടനെ എല്ലാ ഷെയർ മാർക്കറ്റും അതൊക്കെ എഴുതി കൊടുത്തല്ലോ, അതിനെപ്പറ്റി ഈ മൻസിക്ക് ദോങ്ചുവിനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ദോങ്ചു ആണെങ്കിലും നൈസായിട്ട് ആ എനിക്ക് വേണ്ടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നതിൽ ഞാൻ വലിയ അത്ഭുതമൊന്നും കാണുന്നില്ല, കാരണം ഞാൻ അത്രയ്ക്കും ചാമിങ് അല്ലേ എന്ന് പറയുമ്പോൾ മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് കിമ്മ് പറഞ്ഞ് ഹെൽപ്പ് ചെയ്യുന്ന ടൈമിലാണ് ഹന അങ്ങോട്ട് വരുന്നത്. ഇവരുടെ ഈ കാട്ടിക്കൂട്ടിലൊക്കെ കാണുമ്പോൾ ഇവൾക്ക് വീണ്ടും ഡൗട്ട് അടിക്കുന്നുണ്ട്, ഇവർ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ക്ലോസ് ആയോ എന്ന് ആലോചിച്ച്. ആ ടൈമിൽ അങ്ങോട്ട് ഓടിയെത്തുന്ന മൻസിക്കാണെങ്കിൽ ഇവന്റെ അമ്മയ്ക്ക് ബോധം വന്നു എന്ന് പറയുന്നതും പിന്നീട് ഹോസ്പിറ്റലിൽ എത്തുന്ന ടൈമിൽ അമ്മയ്ക്ക് ബോധമൊക്കെ വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ അങ്ങ് കരയുന്നതും അമ്മയോട് സോറിയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തിനാ സോറി ചോദിക്കുന്നത്, അതിന് നീ എന്ത് തെറ്റാ ചെയ്തെന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിക്കുന്നതും രണ്ടുപേരും കരയുന്നതായിട്ടുള്ള ഒരു നൈസ് സീനാണ് അവിടെ കാണിക്കുന്നത്. ഇതേ ടൈമിൽ മിച്ചുങ് അത്ര ഹാപ്പി ആയിരിക്കത്തില്ല. ഇവന്റെ അസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ബോയ് പറയുന്നുണ്ട്, അതായത് ജാപ്പനീസുകാർക്ക് ഓൾറെഡി കൊടുക്കേണ്ടി വന്ന സാധനങ്ങൾ കൊടുത്തിട്ടില്ല, ലേറ്റായി, അപ്പോൾ പെനാൽറ്റി ഫീസ് അവർക്ക് വേണ്ട, പകരം ലാസ്റ്റത്തെ ഗുഡ്സ് അത് കറക്റ്റ് ആയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വളരെ പ്രശ്നമാവും എന്നൊക്കെ പറയുന്നതും കൺഫ്യൂസ്ഡ് അടിച്ചു നിൽക്കുന്ന മിജോങ്ങിനെ കാണിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഓഫീസിലുള്ള മൻസിക്കിന് ഈ കോച്ച് എവിടെയുള്ളത് ആളുടെ ഒളിത്താവളത്തെ പറ്റി അറിവ് കിട്ടിയെന്ന് പറയുന്നതും അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ പിന്നാലെ വന്ന് കയറുന്ന ദോങ്ചുവിനോട് നീ ഇതെങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് മൻസിക്ക് ചൂടാകുന്നുണ്ട്. പക്ഷെ ഇവനത് കേൾക്കുന്നത് പോലും ഇല്ല കേട്ടോ. ഇതേ ടൈമിൽ ഹനയും മറ്റുമാണെങ്കിൽ, അതായത് ഈ മിജോങ് എവിടെയൊക്കെയാണ് ഒളിക്കാൻ സാധ്യതയുള്ളത് അങ്ങനെയുള്ള കുറച്ച് ബിൽഡിങ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് എടുക്കുന്ന ടൈമിലാണ് ഇവളെന്നെ അമ്മ വിളിക്കുന്നത്. അമ്മയാണെങ്കിലും ദോങ്ചുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവന് അസുഖം എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടിയിട്ടായിരുന്നു, നീയും അവനും തമ്മിലൊരു റിലേഷൻഷിപ്പ് ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇത് കേട്ട് വണ്ടറടിക്കുന്ന ഹനയാണെങ്കിലും എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാന്ന് പറഞ്ഞിട്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. ഇതേ ടൈമിൽ ദോങ്ചുവും മൻസിക്കും കൂടിയിട്ട് ഈ കോച്ച് ഒളിച്ചിരിക്കുന്ന ഒളിത്താവളത്തിൽ എത്തുന്നുണ്ട് കേട്ടോ. ഇവൻ വേറൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി മൻസിക്കാണെങ്കിൽ ഇവന്റെ കയ്യെ സ്റ്റിയറിങ്ങിന്റെ അവിടെ ലോക്ക് ചെയ്തിട്ടാണ് ഇറങ്ങുന്നത്. എന്തു പണിയാ കാണിക്കുന്നത്, അഴിച്ചു വിടുന്നൊക്കെ ദോങ്ചു പറയുന്നുണ്ടെങ്കിലും ഇവർ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അതിനുശേഷം അവിടെ എത്തിയിട്ടുള്ള ജേഹോങ്ങും കിമ്മൊക്കെ കൂടി അവിടെ മൊത്തത്തിൽ സെർച്ച് ചെയ്യുന്നതും ജേഹോങ് ആണെങ്കിൽ അല്ല ദോങ്ചു കാറിൻ്റെ ഉള്ളിൽ നിന്ന് വരാൻ സാധ്യതയൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഏ ഇല്ല, എങ്ങനെ വരാനാന്നൊക്കെ ഇവർ പറയുന്നതും എവിടെ ദോങ്ചു ആ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ആ സ്റ്റിയറിങ്ങോട് കൂടിയിട്ട് തന്നെ അതും പറിച്ചെടുത്തിട്ടാണ് കേട്ടോ പുറത്തേക്ക് വരുന്നത്. എന്നിട്ട് ഇവൻ അവിടെ സെർച്ച് ചെയ്യുന്ന ടൈമിൽ കോച്ചിനെ കാണുന്നുണ്ട്. ഇവനെ കാണുന്ന കോച്ചാണെങ്കിൽ ആഹാ നിനക്ക് ഇതുവരെ മതിയായില്ലേ, ചാവാൻ വേണ്ടിയിട്ടാണോ വീണ്ടും എൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഇവർ തമ്മിൽ നല്ലൊരു ഫൈറ്റ് അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ആ സ്റ്റിയറിംഗ് ഉണ്ടല്ലോ അതങ്ങ് കട്ട് ചെയ്ത് പോകുന്നതും ആ ഇതെന്തായാലും നന്നായി, ഇപ്പം തല നല്ല സുഖാണെന്നൊക്കെ പറഞ്ഞ് എല്ലാ പ്രാവശ്യത്തെയും പോലല്ല കേട്ടോ ഇപ്രാവശ്യം ദോങ്ചു ആണ് സ്കോർ ചെയ്യുന്നത്. അങ്ങനെ അടിച്ച് പാപ്രസൂട്ടാക്കുന്ന സമയത്ത് ഈ കോച്ച് തിരിച്ചു പറയുന്നുണ്ട്, നീ ഒരൊറ്റ ഒരുത്തം കാരണം ഞാൻ മിജോങ്ങിൻ്റെ അടിയിൽ ഇങ്ങനെ വന്നത്, നീ അന്ന് ആ ഇന്റർനാഷണൽ ടീമിൽ നിന്ന് പിരിഞ്ഞില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഇങ്ങനെ അയാളുടെ കാലിൽ കിടക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്ന കോച്ചിനോട് ഇവൻ പറയുന്നുണ്ട്, ഓരോ തെണ്ടിത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് മറ്റുള്ളവരുടെ മേത്ത് കുറ്റം ചാർത്തരുതെന്ന്. അങ്ങനെ ഈ കോച്ചിനെ അടിച്ച് പാപ്രസൂട്ടാക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ കിമ്മും ജേഹോങ്ങൊക്കെ അങ്ങോട്ട് എത്തുന്നുണ്ട്. മനസ്സിക്കാണെങ്കിൽ എടാ ചെക്കൻ നീ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി നിനക്കൊന്ന് അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ എന്നൊക്കെ ഇവനോട് ചോദിക്കുമ്പോൾ അത് കൊള്ളാം, എന്നിട്ടിപ്പം ഞാനല്ലേ കോച്ചിനെ പിടിച്ചേന്ന് ഇവൻ തിരിച്ചു ചോദിക്കുമ്പോൾ ഇവർക്ക് പറയാനൊന്നും ഉണ്ടായിരിക്കത്തില്ല.
ആ ടൈമിലാണ് ഹന അങ്ങോട്ട് വരുന്നതും നിനക്ക് അസുഖം ഉണ്ടായിട്ട് ഇവിടെയാണ് വന്ന് നിൽക്കുന്നത്, ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഒന്ന് സൈലന്റ് ആകുന്നുണ്ട്. ജയഹോങ് ആണെങ്കിലും അല്ല ഇവൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കുക കിമ്മിന്റെ കൂടെ എന്നൊക്കെ അവിടെ പറയുമ്പോൾ കിം ആണെങ്കിൽ ഇവനാണ് കോച്ചിനെ പിടിച്ചെന്ന് ആക്ഷനോട് കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ദോങ്ചു ആണെങ്കിൽ നന്നായിട്ട് അങ്ങ് പരുങ്ങുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഹനയുടെ വീട്ടിലേക്ക് പോകുന്നതും ഇതിനെപ്പറ്റി എന്താ പറയാ, ഞാൻ നിനക്ക് കുറച്ച് ബോധമില്ല, ഇത് സീരിയസ് ആയിട്ട് അസുഖമാണെന്നൊക്കെ പറയുമ്പോൾ ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടല്ലോ, കിം ഒരു നല്ല ഡോക്ടറെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടെന്നൊക്കെ ദോങ്ജു അവിടെ പറയുന്നുണ്ട്. ഇവളാണെങ്കിലും ഇതിനെപ്പറ്റി മുന്നേ അറിഞ്ഞിരുന്നു, പക്ഷെ നീ പറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു എന്നൊക്കെ പറയുന്നതും അപ്പോൾ ഇവൻ സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും പരസ്പരം ഹഗ് ചെയ്യുന്നതും ആശ്വസിപ്പിച്ചിരിക്കുന്ന ഒരു നൈസ് സീനാണ് അവിടെ കാണിക്കുന്നത്. ഇതേ ടൈമിൽ മിജോങ് നെക്സ്റ്റ് മൂവ്മെന്റ് നടക്കുന്നുണ്ട് കേട്ടോ. അതായത് അവിടെയുള്ള ഒരു ലോക്കൽ ജാപ്പനീസ് ടീമിന്റെ അടുത്തേക്ക് പോകുന്നതും ഇവന്റെ ഡ്രഗ്സ് കൊടുക്കുന്നുണ്ട്. ഇതല്ലല്ലോ നേരത്തെ തന്നേന്നൊക്കെ ഇവർ ചോദിക്കുമ്പോൾ അവിടെ കിടക്കുന്ന ഒരുത്തനെ ഇതൊന്ന് ടെസ്റ്റിന് വേണ്ടി കൊടുക്കുന്നതും ഇവൻ നല്ല ഉന്മേഷത്തിലൊക്കെ ആകുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ഇവർക്ക് അങ്ങ് നന്നായിട്ട് ഇംപ്രസ്ഡ് ആവുകയാണ്. ഈ ഡ്രഗ്സ് എത്രയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഒരു ട്രക്കാണ് മിജോങ് കാണിച്ചു കൊടുക്കുന്നത്. ഇത്രയ്ക്കും അഫോർഡ് ചെയ്യാനുള്ള പൈസ ഇപ്പം ഞങ്ങളുടെ കയ്യിലില്ല എന്ന് പറയുന്ന ഇയാളോട് ഇതങ്ങ് ഫ്രീ ആയിട്ട് എടുക്കാനാണ് കേട്ടോ മിജോങ് പറയുന്നത്. ഇവരുടെ കിളി പോകുന്നുണ്ട്. പക്ഷെ തിരിച്ച് എനിക്കൊരു ഉപകാരം ചെയ്തു തരണമെന്ന് മിജോങ് അവിടെ പറയുന്നതും പിന്നീട് കാണിക്കുന്നത് എന്താ ഒരു ഫേവർ എന്ന് അവിടെ കാണിക്കുന്നില്ല. പകരം മൻസിക്ക് ഈ ദോങ്ജുവിനെ വിളിച്ചിട്ട്, അതായത് ഈ ഒരു ട്രക്ക് ഉണ്ടല്ലോ ക്യാൻഡീസിന്റെ, അത് ചിയോങ്മ എന്ന് പറയുന്ന ഒരു പോർട്ടിലേക്കാണ് പോകുന്നതെന്നും അത് പിടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ദോങ്ജു ആണെങ്കിൽ ഡ്രഗ് മോന് ബോധം വന്നിട്ടുണ്ടായിരിക്കും. ഇവളെ കാണുന്നുണ്ട്. ഇവളുടെ കയ്യിലാണല്ലോ ഇവന്റെ ഡയറി ഉണ്ടായിരിക്കുക, അത് തിരിച്ചു തരണം എന്നൊക്കെ പറയുന്നതും ഈ മിജോങ് എന്ന് പറയുന്ന ആൾ ഭയങ്കര ഡേഞ്ചർ ആണെന്നും അവനൊരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് അറ്റം വരെ പോകും, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് ഒരു നോട്ട് പാഡ് കൊടുക്കുന്നുണ്ട്. ആ നോട്ട് പാഡിലുള്ള പേരും നേരത്തെ മനസ്സിക്ക് വിളിച്ച ചിയോങ്മ പോർട്ടിന്റെ ആയിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ അങ്ങോട്ട് വരുന്ന ഗ്യാങ്സിയോട്, അതായത് ഡ്രഗ്മോൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറയുന്നതും ഇവൻ നേരെ വിളിക്കുന്നത് ഹനയെ ആയിരിക്കും. ഇവരൊക്കെ തന്നെ ആ ഒരു പോർട്ടിലേക്ക് പോകാൻ നോക്കുകയാണ്. സോ ആ ഒരു ട്രക്ക് ഫോളോ ചെയ്യണം, അതിൽ ബോംബ് വെച്ചിട്ടുണ്ട്, അത് എക്സ്പ്ലോഡ് ആവാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ പോർട്ടിൽ എത്തുന്നതിന് മുന്നേ തന്നെ നമ്മളത് പിടിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവർ ഓരോരുത്തരും ഓരോ വഴിയിലായിരിക്കട്ടെ. എല്ലാവരും കറക്റ്റ് ഈ ഒരു ട്രക്കിനെ കാണുന്നുണ്ട്, അതിനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ആ ട്രക്കിലിരിക്കുന്നുണ്ടായിരിക്കും നേരത്തെ മിജു അങ്ങ് നേരത്തെ ആ ഒരു ഡീൽ നടത്തിയ ഒരാളായിരിക്കും കേട്ടോ. അയാളോട് പുറത്തേക്കൊക്കെ ഇറങ്ങാൻ പറയുന്നുണ്ട്. എന്നാൽ ആ ടൈമിലാണ് ആ ബോംബ് അങ്ങ് പൊട്ടുന്നതും അത് മൊത്തത്തിൽ അങ്ങ് നിന്ന് കത്തുകയാണ് കേട്ടോ. ഈ ടൈമിൽ ചിരിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് നിൽക്കുന്ന മിജോങ്ങിനെയും കാണിക്കുന്നുണ്ട്. ഇവന്റെ പ്ലാൻ ആയിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് ഫിഫ്റ്റീൻ അവസാനിക്കുന്നത്. അതായത് ഇനി ഒരൊറ്റ എപ്പിസോഡോട് കൂടിയിട്ട് ഈ ഒരു സീരീസ് അവസാനിക്കുന്നതാണ്.